സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദംസെൽസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ദംസെൽസ് എന്ന് പറഞ്ഞാൽ സ്വയം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ദംസെൽസ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ വേർഡ് ഉപയോഗിച്ച് ആ വേർഡ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ദംസെൽസ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ യൂസേജും അതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. Did it themselves, അവർ അത് സ്വയം ചെയ്തു. They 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 did it themselves, അവർ അത് സ്വയം ചെയ്തു. Very seldom would anyone put themselves, വളരെ അപൂർവമായി ആരെങ്കിലും സ്വയം വയ്ക്കാറുള്ളൂ. Very seldom would anyone put themselves, വളരെ അപൂർവമായി ആരെങ്കിലും സ്വയം വയ്ക്കാറുള്ളൂ. Very seldom would anyone put themselves, വളരെ അപൂർവമായി ആരെങ്കിലും സ്വയം വയ്ക്കാറുള്ളൂ. Themselves said so, അവർ തന്നെ അങ്ങനെ പറഞ്ഞു. They themselves said so, അവർ തന്നെ അങ്ങനെ പറഞ്ഞു. They themselves said so, അവർ തന്നെ അങ്ങനെ പറഞ്ഞു. They themselves said so, അവർ തന്നെ അങ്ങനെ പറഞ്ഞു. Themselves some new cloth, അവർ പുതിയ വസ്ത്രങ്ങൾ വാങ്ങി. They bought themselves some new clothes, അവർ പുതിയ വസ്ത്രങ്ങൾ വാങ്ങി. They bought themselves some new clothes, അവർ പുതിയ വസ്ത്രങ്ങൾ വാങ്ങി. The money for themselves, അവർ പണം അവർക്കായി സ്വരൂപിച്ചു, സൂക്ഷിച്ചു. They kept the money for themselves, അവർ പണം അവർക്കായി സൂക്ഷിച്ചു. They kept the money for themselves, അവർ പണം അവർക്കായി സൂക്ഷിച്ചു.
Had to do themselves. അവർ സ്വയം ചെയ്യേണ്ടത്. They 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 are not themselves. അവർ ഇന്ന് അവരല്ല. They are not themselves. അവരിന്ന് അവരല്ല. They are not themselves. അവരിന്ന് അവരല്ല. Children enjoy themselves at the party. പാർട്ടിയിൽ കുട്ടികൾ ആസ്വദിച്ചോ? Did the children enjoy themselves at the party? പാർട്ടിയിൽ കുട്ടികൾ ആസ്വദിച്ചോ? Did the children enjoy themselves at the party? പാർട്ടിയിൽ കുട്ടികൾ ആസ്വദിച്ചോ? They are getting themselves ready. അവർ സ്വയം ഒരുങ്ങുന്നു. They are getting themselves ready. അവർ സ്വയം ഒരുങ്ങുന്നു. They are getting themselves ready. അവർ സ്വയം ഒരുങ്ങുന്നു. Did most of the painting themselves. പെയിൻറ്റിങ്ങിന്റെ ഭൂരിഭാഗവും അവർ തന്നെ ചെയ്തു. They did most of the painting themselves. പെയിൻറ്റിങ്ങിന്റെ ഭൂരിഭാഗവും അവർ തന്നെ ചെയ്തു. They did the most of the painting themselves. പെയിൻറ്റിങ്ങിന്റെ ഭൂരിഭാഗവും അവർ തന്നെ ചെയ്തു. They enjoyed working themselves. അവർ സ്വയം പ്രവർത്തിക്കുന്നത് ആസ്വദിച്ചു. They enjoyed working themselves. അവർ സ്വയം പ്രവർത്തിക്കുന്നത് ആസ്വദിച്ചു. They enjoyed working themselves. അവർ സ്വയം പ്രവർത്തിക്കുന്നത് ആസ്വദിച്ചു. Seemed to be enjoying themselves. അവരെല്ലാം ആസ്വദിക്കുന്നതായി തോന്നി. They all seemed to be enjoying themselves. അവരെല്ലാം ആസ്വദിക്കുന്നതായി തോന്നി. They all seemed to be enjoying themselves. അവരെല്ലാം ആസ്വദിക്കുന്നതായി തോന്നി. Men talked amongst themselves. പുരുഷന്മാർ തമ്മിൽ സംസാരിച്ചു. The men talked amongst themselves. പുരുഷന്മാർ തമ്മിൽ സംസാരിച്ചു. The men talked amongst themselves. പുരുഷന്മാർ തമ്മിൽ സംസാരിച്ചു. They themselves Had no knowledge of what was happening. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. They themselves had no knowledge of what was happening. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. They themselves had no knowledge of what was happening. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ലായിരുന്നു. They asked themselves where they had gone wrong. എവിടെയാണ് പിഴച്ചതെന്ന് അവർ സ്വയം ചോദിച്ചു. They asked themselves where they had gone wrong. എവിടെയാണ് പിഴച്ചതെന്ന് അവർ സ്വയം ചോദിച്ചു. They asked themselves where they had gone wrong. എവിടെയാണ് പിഴച്ചതെന്ന് അവർ സ്വയം ചോദിച്ചു. അപ്പോൾ ഇന്ന് ദംസെൽസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് ഫ്രണ്ട്സിനോടും വീട്ടിലൊക്കെ യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്യുമ്പോഴേ നമ്മൾക്ക് ഫ്ലുവൻസി ഡെവലപ്പ് ആക്കാൻ പറ്റുള്ളൂ. നമ്മൾ പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പ്രവർത്തിക്കുകയും കൂടി ചെയ്യുമ്പോഴേ നമ്മളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവുള്ളൂ. അപ്പോൾ ഞാനെന്നും ഒരു പുതിയ വീടുമായി നിങ്ങളെ മുന്നിലേക്ക് നാളെയും വരും. അപ്പോൾ ഓക്കെ, ബൈ.